Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഓർമ്മയില്ലേ റിഫയെ? റിഫയെ അത്ര പെട്ടെന്നൊന്നും മറക്കാനാവില്ല. ഒരിക്കൽ പരിചയപ്പെട്ട ഒരാൾക്ക്, ഒരിക്കൽ കണ്ട ഒരാൾക്ക്, ഒരിക്കൽ അവരുടെ വ്ളോഗിലൂടെ ഒന്ന് കടന്നു പോയ ഒരാൾക്ക് അത്ര പൊടുന്നനെ മറക്കാൻ കഴിയുന്നൊരു മുഖമല്ല നിഷ്കളങ്കമായ റിഫയുടെ ഈ മുഖം. ഇന്ന് റിഫയുടെ ആണ്ട് ദിവസമാണ്, മരണത്തിൻ്റെ ആണ്ടു ദിവസം. ഇതുപോലെ ഒരു റജബ് 27-ൻ്റെ നോമ്പ് ദിവസമാണ് ഈ rifa എന്നുള്ള പെൺകുട്ടി അവരുടെ ജീവൻ നഷ്ടപ്പെട്ട ദിവസം. അവരെ ഉമ്മ എനിക്കിന്നൊരു സന്ദേശം അയച്ചിരുന്നു, എൻ്റെ ഹൃദയത്തിൽ വല്ലാതെ കൊണ്ടു. അതിൽ ആ ഉമ്മ പറയുന്ന വാക്കുകളുണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. ഇന്നും ആ ഉമ്മ കണ്ണുനീരിലാണ്. എന്നും ആ ഉപ്പ റിഫയുടെ ഖബറിങ്ങൾ ചെന്ന് ദുആ ചെയ്യലുണ്ട്. എത്രയോ മക്കൾ മരിക്കുന്ന വീട്ടിലുണ്ട്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ മകളുടെ ഖബറിങ്ങൾ ചെന്ന് ദുആ ചെയ്യുന്ന ആളുകളുടെ എണ്ണം എടുത്ത് നോക്കിയാൽ വളരെ ചുരുക്കമേ ഉണ്ടായിരിക്കും. പക്ഷേ റിഫയുടെ ഉപ്പ ഇന്നും ആ ഖബറിങ്ങൾ ചെന്ന് ദുആ ചെയ്യും. ആ മകൻക്ക് ഇപ്പൊ 2.5-3 വയസ്സെങ്ങാനുമായി ഒരു അങ്കണവാടിയിൽ പഠിക്കാൻ പോകുന്നുണ്ട്. വേദനകളോ ഓർമ്മകളൊന്നും ഈ ഓർമ്മകളൊന്നും ഇല്ലാത്തൊരു മിടുക്കനായിട്ട് വളരുന്നുണ്ട്. ആ ഉമ്മയുടെ വാക്കുകളൊന്നും നാം ഒന്ന് കേൾക്കുക.
അസ്സലാമു അലൈക്കും. ഞാൻ റിഫൻ്റെ അമ്മയാണ്. എൻ്റെ പൊന്നുമോളെ ആണ്ട് ദിവസമാണെന്ന്. അപ്പം എല്ലാവരും ഞങ്ങളെ മോക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യണം. പൊന്നുമോക്ക് സ്വർഗം കിട്ടട്ടെ, ചെയ്തിൻ്റെ കൂലി കിട്ടട്ടെ. ഞങ്ങളെ മോള് ഒരിക്കലും അങ്ങനത്തെ ഒരു ചെയ്യൂല. ഞങ്ങൾ അന്നും പറയുന്നുണ്ട്, ഇന്നും പറയുന്നു, ഞങ്ങളെ മോള് ചെയ്തതല്ല. എന്തായാലും ഇതിൻ്റെ സത്യം എന്താണെന്നുള്ളത് ഞങ്ങൾക്കറിയണം. ഞങ്ങളതിൻ്റെ ഓട്ടത്തിലാണിപ്പോൾ. എന്തായാലും അടുത്ത കോടതിയിലെത്തുമെന്നാണ് വക്കീൽ പറഞ്ഞത്. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലോണം കഷ്ടപ്പെടുന്നു. വക്കീലൊക്കെ നല്ലോണം എല്ലാ സഹായവും ചെയ്യുന്നുണ്ട്. അപ്പം എന്തായാലും അടുത്ത കോടതിയിലെത്തുമെന്ന് വിചാരിക്കുക. ഞങ്ങൾക്ക് പടച്ചോനോടല്ലേ പറയാനുള്ളത്, പടച്ചോനോട് പറയുന്നുണ്ട്, വേഗം ഞങ്ങളെ മോക്കെന്താ പറ്റിയതെന്ന് കാണിച്ചു തരണേന്ന് എന്നും പടച്ചോനോട് പറയുന്നുണ്ട്. അതുപോലെ എല്ലാവരും പറയുന്നുണ്ട്, ഞങ്ങളെ മോളൊരിക്കലും അങ്ങനെ ചെയ്യൂല. അപ്പം അതുകൊണ്ട് എല്ലാവരും എൻ്റെ മോക്കും വേണ്ടിയിട്ട് ദുആ ഇറക്കണം. കേസ് ഇപ്പം അടുത്ത കോടതിയിലെത്തുമെന്നാണ് പറഞ്ഞത്. അപ്പം അതിന് എന്തൊക്കെ കുറച്ച് കാര്യങ്ങളും കൂടിയൊക്കെ ചെയ്യാനുണ്ട്. എന്തായാലും പെട്ടെന്ന് കോടതിയിലെത്തുമെന്ന് പറഞ്ഞു. എന്തായാലും കോടതിയിലെത്തൂ, സത്യം അറിയുന്നുള്ളൊരു വിശ്വാസത്തിൽ ഞങ്ങൾ മുന്നോട്ട് ജീവിക്കുന്നു. എന്തായാലും മോക്കെന്താ പറ്റിയതെന്നുള്ളത് ഞങ്ങൾക്ക് എന്തായാലും അറിയണം. മോള് ചെയ്തതല്ല, മോക്കെന്താ പറ്റിയത്, എന്തിനാണ് ഇഞ്ച മോളങ്ങനെ ചെയ്തത് ഒക്കെ ഞങ്ങൾക്കറിയണം. അപ്പം പടച്ചോനല്ലേ വലുത്, എല്ലാം റെഡിയാക്കി കാണിച്ചു തരും എന്നുള്ളൊരു വിശ്വാസത്തിൽ മുന്നോട്ട് ജീവിക്കാൻ ഞങ്ങളെ പൊന്നുമോനെയായിട്ട്. മോനെ ഞങ്ങളെ കയ്യിലേൽപ്പിച്ച് പോയിട്ട് 2 കൊല്ലമായി. ഇന്നും ഞങ്ങൾ കണ്ണീരോടങ്ങനെ ജീവിക്കും.
എൻ്റെ മോളെ ആ ചിരിയോ ആ മുഖവും കാണുമ്പോണ്ടല്ലോ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനത്തെ അവസ്ഥയിലപ്പം ഞങ്ങൾ ഓരോ ദിവസം മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് സങ്കടം കൂടി കൂടി വരിക. ആ മുഖം വിചാരിക്കുമ്പോണ്ടല്ലോ നെഞ്ഞ് പൊട്ടിപ്പോവുക ചെയ്യുന്നത്. എല്ലാവരും മോക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യണം. എല്ലാവരോടും അതാ പറയാനുള്ളത്. ഞങ്ങളെ മോക്കും വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യണം. ഇന്നത്തെ ദിവസം റജബ് 27 മീറാജ് നോമ്പിൻ്റെ ദിവസമാണ്. ഈ പുണ്യമാക്കപ്പെട്ട ഈ ദിവസം എല്ലാ ദുആയും അള്ളാഹ് സ്വീകരിക്കും. കേസ് വേഗം കോടതിയിലെത്തിയിട്ട് അത് തെളിയാൻ വേണ്ടിയിട്ടും ഞങ്ങളെ പൊന്നുമോക്ക് 1000 വെളിച്ചാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടും എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും. ഞങ്ങളെ മോള് ഞങ്ങളെ വിട്ടു പോയിട്ട് 2 കൊല്ലായി. പറയണ്ട, ഇന്നലെ തുടങ്ങി എനിക്ക് വല്ലാത്ത സങ്കടം. മോളെ മുഖം കാണുമ്പോൾ നെഞ്ഞ് പൊട്ടിപ്പോവുക ചെയ്യുന്നത്. അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പടച്ചോൻ ഒക്കെ സന്തോഷം കൊടുക്കട്ടെ. പിന്നെ കേസിൻ്റെത് ഒക്കെ റെഡിയായി വരുന്നുണ്ട്. എന്തായാലും ഇപ്പം കുറച്ചും കൂടി ഒരു ഇതുണ്ട് എന്ന് പറഞ്ഞേക്ക്. അപ്പം ഇന്നലെയും വക്കീലിൻ്റെ അടുത്ത് പോയി വന്നതാ. അപ്പം എന്തായാലും അടുത്ത് കോടതിയിലെത്തുമെന്ന് വിചാരിക്കുന്നു. അപ്പം അതിൻ്റെ ഇതൊക്കെ നടന്നും കൊണ്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും ഞമ്മക്കറിയണമല്ലോ മോക്കെന്താ പറ്റിയത് എന്നുള്ളത്. എന്തായാലും ഞങ്ങളെ മോൾ ചെയ്തതല്ല, അതിൻ്റെ എല്ലാതും ഞങ്ങൾ അറിഞ്ഞു. ഓള് ചെയ്തതല്ല, ഓള് ചെയ്യേയില്ല, ഞങ്ങൾ പറഞ്ഞില്ല ഓള് ചെയ്യൂലെന്ന്. അപ്പോൾ എന്തിനു വേണ്ടി ചെയ്ത്, എന്താണ് എൻ്റെ മോളെ ചെയ്തത്, എന്തിനു വേണ്ടിയിട്ടാണ് മോളങ്ങനെ ചെയ്തത് എന്നുള്ളത് എന്തായാലും ഞമ്മക്കറിയണ്ടേ. അപ്പോൾ ഇപ്പം അതിൻ്റെ ഓട്ടത്തിലാണ് ഇപ്പം. ഇങ്ങനെ കേസൊന്ന് കോടതിയിലെത്തിയാൽ മനസ്സിനൊരു സമാധാനമല്ലേ. ഭയങ്കര ടെൻഷനിലാണ്. അപ്പോൾ മോള് ചെയ്തതല്ലാന്നും കൂടി അറിയുമ്പോൾ ഞമ്മക്ക് വല്ലാത്ത വിഷമല്ലേ. അപ്പം അതിൻ്റെ ഒക്കെ ഇതിലാണ്. എന്തായാലും കേസ് അടുത്ത് കോടതിയിലെത്തുമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ മുന്നേ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെന്ന് തോന്നുന്നു വക്കീലിന്.
അതൊക്കെ കഴിഞ്ഞാൽ അടുത്ത് കോടതിയിലെത്തുമെന്ന് വിചാരിക്കും. ഞങ്ങൾ ദ്വാരക്ക്.
ഈ ഉമ്മ ഇപ്പോഴും ആഗ്രഹിക്കുന്നത്, ഈ ഉമ്മ ഇപ്പോഴും പ്രാർത്ഥിക്കുന്നത് എന്താണ് തൻ്റെ മകൾക്ക് പറ്റിയെന്നറിയാനാണ്. അത് തന്നെയാണ് റിഫയെ സ്നേഹിക്കുന്നവരും ആഗ്രഹിക്കുന്നുണ്ടാവുക. ഈ rifa എന്നു പേരുള്ള കുട്ടിയെ ഞാൻ കാണുന്നത്, അറിയുന്നത് ആ മരണശേഷമാണ്. ഒരു പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന പലരും അങ്ങനെ ആയിരിക്കാം അറിഞ്ഞിട്ടുണ്ടാവുക. ഒരു പക്ഷെ നമ്മുടെ ഈ ചാനൽ പോലും കാണാൻ തുടങ്ങിയത് റിഫയുടെ വീഡിയോകൾ ഇട്ടതിന് ശേഷം കാണുന്നവരുണ്ടാവാം. ചില ആളുകൾക്ക് നേരത്തെ അറിയുന്നവരുണ്ടാവാം. കോഴിക്കോട്ടുകാരിയാണ് rifa. ഇൻസ്റ്റയിലൂടെയാണ് kasargod നീലേശ്വരത്തുള്ള ഒരാളെ പരിചയപ്പെടുന്നത്. ആ പരിചയം പിന്നീട് സ്നേഹമായി, പ്രണയമായി, വിവാഹത്തിലെത്തി. ഏതായാലും അതിപ്പോൾ അതിൻ്റെ കേസും കൂട്ടങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൽ പോക്സോ കേസിൻ്റെ ജാമ്യത്തിലാണ്. ഇനി മറ്റ് കേസുകളൊക്കെ ഇനി തീർപ്പ് കൽപ്പിക്കാൻ വരുന്നേയുള്ളൂ. എന്തായാലും ആ ഉമ്മ ആഗ്രഹിക്കുന്നത് പോലെ, പ്രാർത്ഥിക്കുന്നത് പോലെ അവർക്ക് നീതി കിട്ടട്ടെ എന്നുള്ളതാണ്. ഇന്നവരുടെ ആണ്ട് ദിവസമാണ്. നമ്മളെല്ലാവരും ഈ വിസാൽ മീഡിയയുടെ കുടുംബം ഫാത്തിഹ ഓതി ദുആ ചെയ്യണം ആ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട്. നമുക്ക് ഒരു പരിചയമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു മനുഷ്യന് വേണ്ടി ദുആ ചെയ്യുക എന്നുള്ളത് ഏറ്റവും സൽക്കർമ്മമാണ്. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു വിശാലമാക്കട്ടെ. ആ ഉമ്മയ്ക്കൊരു മനസ്സമാധാനം, സന്തോഷമുള്ളൊരു സാഹചര്യം ഉണ്ടാവട്ടെ. ഒരു മക്കളുടെ മരണവും ഉമ്മമാർക്ക് അങ്ങോട്ട് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം അത്രയും കളിച്ചും ചിരിച്ചും സന്തോഷിച്ചും നടന്നിരുന്ന ഒരു പെൺകുട്ടി പൊടുന്നനെ ഇങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിൽ അവൾ അറിയുന്ന ഒരാളും അത് വിശ്വസിക്കില്ല. കാരണം ഇതിൽ വലിയ പ്രശ്നങ്ങൾ അവൾ നേരിട്ട് അതിനെ അതിജയിച്ച ഒരാളാണ്. എന്താണ് ആ ഗൾഫിൽ അന്ന് സംഭവിച്ചത്? ദുബായിൽ ഒരു മാർച്ച് 1-നാണ് ആ സംഭവം. ഇംഗ്ലീഷ് മാസമാണെങ്കിൽ മാർച്ച് 1-ന്, അറബ് മാസമാണെങ്കിൽ ഇതുപോലെ ഒരു റജബ് 27-ന്റെ ദിവസം എന്താണെന്ന് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, ഒരു പർദ്ദക്കടയിൽ ജോലിയായിരുന്നു ഈ ഒരു റിഫക്ക്. ആ പർദ്ദക്കടയിലെ ജോലി കഴിഞ്ഞ് വളരെ വൈകി വന്നു. ഭർത്താവിനൊന്നിച്ച് ഭക്ഷണം കഴിക്കാനുണ്ടായിരുന്നു. പക്ഷേ അവിടെ കിടന്നുറങ്ങുന്നു. പിന്നെ എന്തൊക്കെയോ ചില വോയിസുകളൊക്കെ പുറത്തു വരുന്നു. ആ വോയിസിലുണ്ടാകുന്ന ഉമ്മാക്ക് വിളിച്ചിരുന്നു. പക്ഷെ ആ ഉമ്മാക്ക് വിളിക്കുന്നതിന് മുൻപ് നേരത്തെ തന്നെ ഉമ്മയോട് വളരെ ഹാപ്പി ആയിട്ട് സംസാരിച്ചിരുന്ന ഒരാളാണ് കടയിലുണ്ടാകുമ്പോൾ. കടയിൽ നിന്ന് വന്നതിന് ശേഷം ഒരു മെസ്സേജ്, ഞാൻ അവരെ കാത്തു കിടക്കുകയാണ് എന്നൊക്കെ രീതിയിലൊരു വോയിസ് മെസ്സേജുകളൊക്കെ അയച്ചിരുന്നു. പിന്നെ ഇവൻ വന്ന് നോക്കുമ്പോൾ കാണുന്നൊരു കാഴ്ച തൂങ്ങിക്കിടക്കുന്ന റിഫയെയാണ്. ആ ഒരു മയ്യത്ത് നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു കഴിവ് പോലും അവർക്കുണ്ടായി, സാമ്പത്തികമായിട്ടുണ്ടായിരുന്നില്ല. മറ്റാരുടെയൊക്കെയോ സഹായത്തോടെയാണ് ആ മയ്യത്ത് പോലും നാട്ടിലെത്തിച്ചത്. അപ്പൊ അന്നൊന്നും ഈ ഭർത്താവിനൊരു സംശയമുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് അവൻ്റെ അസ്വാഭാവികമായ ചില പെരുമാറ്റങ്ങളിലൂടെ ഭർത്താവിൻ്റെ കാര്യത്തിൽ സംശയമായി. ആ സംശയമാണ് പിന്നീട് പരാതിയിലേക്ക് പോയത്. ആ പരാതിയോട് കൂടിയിട്ട് നമ്മളെ ഞെട്ടിക്കുന്ന പല കാരണങ്ങളും പുറത്തു വന്നു. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരാളാണ് ഖാദർ കരിപ്പൊടി എന്ന പബ്ലിക് എന്നു പേരുള്ള ചാനലിൻ്റെ ഒരാൾ. അദ്ദേഹം നിരവധി ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ആ സമയത്ത് പിന്നീട് അതൊരു വലിയ സംശയമായി, പ്രശ്നങ്ങളായി. ആ ഒരു റിഫയുടെ മയ്യത്ത് ഖബറിൽ നിന്ന് പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരെ എത്തി. എന്താണ് കൃത്യമായി സംഭവിച്ചത് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയില്ല. പക്ഷേ ഭർത്താവിൻ്റെ കയ്യിൽ നിന്നുള്ള ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ ഒരു പക്ഷേ ആ പെൺകുട്ടിയുടെ മരണത്തിൽ എത്തിയിരിക്കാം എന്നുള്ളതാണ് നിഗമനം.
അക്കാലത്ത് ചാനലുകളിലൊക്കെ വളരെ വലിയ വാഗ്വാദങ്ങളും ചർച്ചകളും ഒക്കെ ആയിരുന്നു ഈ ഒരു വിഷയം. അങ്ങനെ ഇദ്ദേഹം ഒളിവിൽ പോകുന്നു ഭർത്താവ്. പിന്നീട് ഒളിവിൽ നിന്നുകൊണ്ട് 24 ന്യൂസിലൊരു ചില ബൈറ്റുകൾ കൊടുക്കുന്നു. പിന്നീട് മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ കൊടുക്കുന്നു, മുൻകൂർ ജാമ്യം തള്ളുന്നു. പിന്നീട് അവർക്ക് ജാമ്യം കിട്ടുന്നു. അറസ്റ്റിൽ പോക്സോ കേസിൽ 18 വയസ്സാകുന്നതിന് മുൻപായിരുന്നു ഒരു വിവാഹമെന്ന് കണ്ടെത്തിയിട്ട് അത് ആ ഒരു കേസ് കൂടി ചുമത്തുന്നു. അതിലാണ് ഇപ്പം ജാമ്യം കിട്ടിയിട്ടുള്ളത്. മറ്റു കേസുകളൊക്കെ അതിൻ്റെ നടപടിക്രമങ്ങളും ഹിയറിങ്ങും ഒക്കെ ആവുന്നേ ഉള്ളൂ. പക്ഷെ ഇന്നും ഈ സോഷ്യൽ മീഡിയയിലുള്ള ഒരുപാട് ബ്ലോഗേഴ്സുകളെക്കാൾ എത്രയോ കണ്ട് മികച്ച വിജയങ്ങൾ നേടിയൊരു വ്ളോഗറായിരുന്നു ഈ rifa. ഒരുപാട് വലിയ പർദ്ദ കമ്പനികൾക്ക് വേണ്ടി, ഒരുപാട് മാപ്പിളപ്പാട്ട് ആൽബക്കാർക്ക് വേണ്ടിയിട്ടൊക്കെ പാടാനും അതിനൊക്കെ ഉണ്ടായിരുന്ന rifa ഒരു സങ്കടങ്ങൾ ഉള്ളിലൊളിപ്പിച്ച ഒരാളാണ് എന്നുള്ളത് മരണം വരെ പുറമെ ആരും അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. അവരൊരുപാട് ബുദ്ധിമുട്ടുകൾ അതിജീവിച്ചിരുന്നു. ഞാൻ അവരെ പേഴ്സണലായിട്ട് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. എനിക്ക് ഈ റിഫയുമായിട്ട് യാതൊരു ബന്ധങ്ങളോ അറിവോ ഒന്നും എനിക്കില്ല. പക്ഷേ ഇത്രയും കുറഞ്ഞ പ്രായത്തിനുള്ളിൽ ആ പ്രായത്തിൽ കവിഞ്ഞ വളർച്ച നേടിയ ഒരാളാണ് rifa, അനുഭവം കൊണ്ട്. പക്ഷേ അവളെ സ്നേഹിച്ചിരുന്ന ഒരാള് ആ ഒരു ഭർത്താവിൽ നിന്നുള്ള മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾ ഏറ്റിട്ടാവണം ഒരു പക്ഷേ അവൾ അങ്ങനെ ഒരു കടുങ്കൈ ചെയ്തിട്ടുണ്ടാവുക. നമുക്കറിയില്ല സംഭവിച്ച എന്താണെന്ന്. ഒരു ദുബായിൽ വെച്ചുകൊണ്ടാണ് ആ സംഭവമൊക്കെ നടക്കുന്നത്. അപ്പോൾ നമ്മളോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രത്യേകം പറഞ്ഞതായതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ സമയത്ത് ഈ വീഡിയോ ചെയ്യാൻ കാരണം. അള്ളാഹു ആ കുടുംബത്തിന് സമാധാനവും സന്തോഷവും നൽകട്ടെ. അവരെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആ ഒരു കുട്ടിക്ക്, ആ ഒരു പെൺകുട്ടിക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.